ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ മാറ്റിയ പദ്ധതിയായിരുന്നു vande bharat. പ്രീമിയം സേവനങ്ങളുമായി എത്തിയ vande bharat വലിയ ആവേശത്തോടെയാണ് യാത്രക്കാർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തത്. വിമാനയാത്രയ്ക്ക് സമാനമായ സേവനങ്ങളാണ് വന്ദേ ഭാരതിൽ നൽകുന്നത്. വന്ദേ ഭാരതിന്റെ ടിക്കറ്റ് നിരക്ക് സാധാരണക്കാരന് താങ്ങാവുന്നതല്ലെന്ന പരാതി പലരും ഉയർത്തുന്നുണ്ട്. അതിന് പരിഹാരമായി vande bharat ടിക്കറ്റ് നിരക്കുകൾ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ആലോചന നടത്തുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാധാരണക്കാർക്ക് കൂടി താങ്ങാവുന്ന രീതിയിലേക്ക് ടിക്കറ്റ് നിരക്ക് കുറയ്ക്കുവാനാണ് ആലോചന. രാജ്യത്ത് നിലവിൽ 136 vande bharat ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ഇതിൽ ഒട്ടുമിക്ക ട്രെയിനുകളും നിറയെ യാത്രക്കാരുമായാണ് സർവീസ് നടത്തുന്നത്. മറ്റ് ട്രെയിനുകളിൽ നിന്ന് വ്യത്യസ്തമായി vande bharat ഓടിക്കാനുള്ള ചെലവ് കൂടുതലാണ്. 1000 മുതൽ 1500 കിലോമീറ്റർ വരെയുള്ള ഓരോ ട്രിപ്പിനും 5 മുതൽ 8 ലക്ഷം രൂപ വരെ റെയിൽവേക്ക് ചെലവ് വരും. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് ചെന്ന് തിരികെ എത്തുന്നതിൻ്റെ ചെലവാണിത്. ഈ ചെലവിൽ ഏറ്റവും കൂടുതൽ ഊർജ്ജ ചെലവാണ്. 3 ലക്ഷം രൂപ വരെ വരും വൈദ്യുതിക്ക് മാത്രമായിട്ട്. 1.5 ലക്ഷം രൂപ വരെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിവരും. 50,000 മുതൽ 1 ലക്ഷം രൂപ വരെ ജീവനക്കാരുടെ ശമ്പള ഇനത്തിലും ചെലവാകും. ക്ലീനിങ്, കാറ്ററിങ്, മറ്റ് സേവനങ്ങളെല്ലാം വിമാനത്തേതിലേതിന് സമാനമായ രീതിയിലാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇവയുടെ ചെലവും കൂടുതലാണ്. 2019-ലാണ് vande bharat സർവീസ് ആരംഭിക്കുന്നത്. ഓട്ടോമാറ്റിക് വാതിലുകൾ, CCTV ക്യാമറകൾ എന്നിവയെല്ലാം വന്ദേ ഭാരതിലുണ്ട്. മംഗളൂരു സെൻട്രൽ മുതൽ തിരുവനന്തപുരം സെൻട്രൽ വരെയും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം സെൻട്രൽ വരെയുമുള്ള സർവീസുകളാണ് കേരളത്തിൽ ഉള്ളത്. രണ്ട് ട്രെയിനുകളിലും മുഴുവൻ സീറ്റുകളിലും യാത്രക്കാരുണ്ട്. കേരളത്തിൽ മൂന്നാമത് vande bharat ട്രെയിൻ ഓടിക്കാനുള്ള റൂട്ട് തീരുമാനിക്കുവാൻ ദക്ഷിണ റെയിൽവേ പഠനം ആരംഭിച്ചിട്ടുണ്ട്.